നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. KSRTC ഡ്രൈവറായ യദുവിൻ്റെ ജോലി തെറിപ്പിച്ച സംഭവം, യദുവിനെ പെരുവഴിയിലാക്കി പട്ടിണിക്കിട്ട സംഭവം, അത് തിരുവനന്തപുരത്തെ ഓരോ ജനതയ്ക്കും അറിയാവുന്ന വിഷയമാണ്. കേരളത്തിലടക്കം വലിയ ചർച്ചയായ സംഭവമായിരുന്നു. തിരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ പലരും പല മാധ്യമങ്ങളും യദുവിനെ സമീപിക്കുകയും യദുവിൽ നിന്നും പ്രതികരണം തേടുകയും ചെയ്തിരുന്നു. എന്നാൽ യദുവിന് ഇതുവരെയും നീതി ലഭ്യമായില്ല എന്നൊരു നിഗമനത്തിലേക്കാണ് ഏവരും ഒടുവിൽ എത്തിച്ചേർന്നത്. പക്ഷേ അങ്ങനെ പറയാൻ വരട്ടെ, കോടതി ശക്തമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു. ഡ്രൈവറായ യദുവിനെ ആക്രമിച്ചു എന്ന പരാതിയിൽ അങ്ങനെ മുൻ തിരുവനന്തപുരം മേയർ കൂടിയായ ആര്യ രാജേന്ദ്രനും ബാലുശ്ശേരി MLA KM Sachin ദേവിനും തിരിച്ചടിയായിരിക്കുന്നു. ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവിനും നോട്ടീസ് അയച്ചിരിക്കുകയാണ് Thiruvananthapuram first class judicial magistrate കോടതി. KSRTC driver കൂടിയായിരുന്ന യദു നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നോട്ടീസ് അയക്കാൻ തയ്യാറായിരിക്കുന്നത്. പോലീസിൻ്റെ ഉദാസീനതയും അതുപോലെ നിഷ്ക്രിയത്വവും ഒക്കെ തന്നെ ശക്തമായി ചോദ്യം ചെയ്ത് തന്നെയാണ് കോടതി രംഗത്ത് വന്നിരിക്കുന്നത്. നടുറോഡിൽ KSRTC bus തടഞ്ഞ സംഭവത്തിൽ രണ്ടുപേരെയും ഒഴിവാക്കിയുള്ള കുറ്റപത്രമായിരുന്നു പോലീസ് കോടതിയിൽ സമർപ്പിച്ചത്. ആ ഹർജിയിലാണ് കോടതി നടപടി സ്വീകരിച്ചിരിക്കുന്നത്. എന്ത് കാര്യത്തിൻ്റെ പേരിലാണ് പ്രധാനിയായ ആര്യ രാജേന്ദ്രനെ തന്നെ ഒഴിവാക്കിയിരിക്കുന്നത്? ബസ് തടഞ്ഞ് ബസ്സിനുള്ളിൽ അതിക്രമിച്ച് കയറിയ സച്ചിൻ ദേവിനെ ഒഴിവാക്കിയിരിക്കുന്നത്. കാര്യങ്ങൾ കണ്ടുകൊണ്ടിരുന്ന ഒരാളെ മാത്രം പ്രതിയാക്കി എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും? അങ്ങനെയെങ്കിൽ യദുവിന് പകരം ഏതെങ്കിലും ഒരു യാത്രക്കാരൻ്റെ പേരിൽ നടപടിയെടുത്താൽ പോരെ എന്നുള്ള പരിഹാസം സോഷ്യൽ മീഡിയയിലടക്കം ഉയർന്നു കേൾക്കുകയാണ്. അത്തരത്തിലൊരു നടപടി, അപഹാസ്യരാകുന്ന ഒരു നടപടി പോലീസ് എന്തിനു സ്വീകരിച്ചു? ആരെ സംരക്ഷിക്കാൻ? ഇതൊക്കെ തന്നെ ചോദ്യങ്ങളാണ്. ആര്യ രാജേന്ദ്രൻ, സച്ചിൻ ദേവ്, ആര്യയുടെ സഹോദരൻ്റെ ഭാര്യ എന്നിവരോട് ഈ മാസം 21-ാം തീയതി നേരിട്ടോ അഭിഭാഷകൻ മുഖേനയോ കോടതിയിൽ ഹാജരാകണമെന്നാണ് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. അല്ലാത്ത പക്ഷം നടപടി സ്വീകരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. തലസ്ഥാനത്ത് നടുറോഡിൽ KSRTC bus തടഞ്ഞ കേസിലാണ് മേയർക്കെതിരെയും മുൻ മേയർക്കെതിരെയും ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവിനെയും ഒഴിവാക്കി പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. വാഹനം തടഞ്ഞതിനാകട്ടെ മേയറുടെ സഹോദരനെതിരെ ഒരു പെറ്റിക്കേസ് മാത്രം ചുമത്തിയായിരുന്നു കുറ്റപത്രം സമർപ്പിച്ചത്. അതുകൂടാതെ മേയർക്കെതിരെ അശ്ലീല ആംഗ്യം കാണിച്ചതിന് ബസ് ഡ്രൈവർ യദുവിനെതിരെ ഉടൻ കുറ്റപത്രം നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. യദുവിനെതിരെ ഗുരുതരമായ കുറ്റങ്ങൾ തന്നെയാണ് ആരോപിച്ചിരിക്കുന്നത്. 2024 ഏപ്രിൽ 27-നായിരുന്നു പാളയം സാഫല്യം കോംപ്ലക്സിൽ വെച്ച് ഈ വിവാദ വിഷയമുണ്ടായത്. ആര്യയും സച്ചിനും സഞ്ചരിച്ച സ്വകാര്യ വാഹനം KSRTC ബസ്സിനെ തടഞ്ഞു. പിന്നാലെ തർക്കമുണ്ടായി. ജോലി തടസ്സപ്പെടുത്തിയതിനും അസഭ്യം പറഞ്ഞതിനും മേയർക്കും MLA-ക്കുമെതിരെ KSRTC driver പരാതി കൊടുത്തിട്ട് പോലീസ് കേസെടുത്തില്ല. ഒരു രാത്രി മുഴുവൻ പോലീസ് സ്റ്റേഷനിലിരുത്തി ബുദ്ധിമുട്ടിച്ചു. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന് പറയാൻ കഴിയില്ലെന്നായിരുന്നു പോലീസിൻ്റെ ഭാഷ്യം. എന്നാൽ പിന്നീട് കോടതി ഇത് ചോദ്യം ചെയ്തു. കോടതിയുടെ നിർദ്ദേശപ്രകാരമെടുത്ത കേസിൽ Mayor Arya Rajendran, Sachin Dev MLA, ആര്യയുടെ സഹോദരൻ അരവിന്ദ്, സഹോദരൻ്റെ ഭാര്യ എന്നിവർ പിന്നീട് പ്രതിയായി. എന്നാൽ മേയറെയും MLA-യും സഹോദരൻ്റെ ഭാര്യയെയും ഒഴിവാക്കി പോലീസ് കുറ്റപത്രം കൊടുത്തു. കാർ ഓടിച്ചിരുന്ന മേയറുടെ സഹോദരൻ മാത്രമാണ് ഒടുവിൽ പ്രതി. ബസ് തടഞ്ഞ് കാർ സീബ്ര ലൈനിലിട്ടെന്ന് മാത്രമാണ് കുറ്റം. ഹൈഡ്രോളിക് സംവിധാനമുള്ള ബസ്സിൽ ഡ്രൈവർ ഡോർ തുറന്നു കൊടുത്തതുകൊണ്ടാണ് MLA ബസ്സിൽ കയറിയതെന്നാണ് പോലീസ് കണ്ടെത്തിയത്.
ഡ്രൈവറെ MLA അസഭ്യം പറഞ്ഞതിന് സാക്ഷി മൊഴികളില്ല. KSRTC driver route തെറ്റിച്ച് ബസ് ഓടിച്ചതിനാൽ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയെന്ന് പരാതി കൊടുത്തതും നിലനിൽക്കില്ല. മോശം ആംഗ്യം കാണിച്ചത് ചോദ്യം ചെയ്തത് മാത്രമാണ് സച്ചിൻ ദേവ് ചെയ്തതെന്നാണ് പോലീസ് കണ്ടെത്തിയത്. പോലീസ് തുടക്കം മുതൽ തന്നെ മേയറെ രക്ഷിക്കാനുള്ള ശ്രമം തന്നെയാണ് നടത്തിയത്, മേയറെയും അതുപോലെ തന്നെ MLAയും. ഇക്കാര്യം യദുവും തുറന്നടിച്ചു. മേയർക്ക് ക്ലീൻ ചീറ്റ് നൽകിയ പോലീസ് മേയറുടെ പരാതി ശരിവെച്ച് യദുവിനെതിരെ നടപടി സ്വീകരിക്കാനാണ് തയ്യാറായത്. ഇതുമാകട്ടെ മേയർക്കെതിരെ അശ്ലീലാംഗ്യം കാണിച്ചെന്ന് മ്യൂസിയം പോലീസ് ആദ്യം കണ്ടെത്തി. ആര്യ സഞ്ചരിച്ച വാഹനം KSRTC ബസ്സിനെ മറികടക്കുമ്പോഴാണ് ഇതെന്നാണ് പറയുന്നത്. യദുവിനെതിരെ അങ്ങനെ കുറ്റപത്രവും കൊടുത്തു. മേയർ പദവിയിൽ നിന്നും aryarajendran ഒഴിഞ്ഞ സാഹചര്യത്തിൽ ഇന്നവർ ഒരു സാധാരണ പൗരയാണ്. അവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിൽ നിന്നും ഒരിക്കലും കോടതി വിട്ടുനിൽക്കരുത്, പോലീസും. അതുകൊണ്ട് ശക്തമായി തന്നെ ഇതിനെതിരെ നടപടി സ്വീകരിക്കണം. ഇനി മാറി നിൽക്കാൻ കഴിയില്ല എന്നുകൂടിയാണ് ആവശ്യം ഉന്നയിക്കുന്നത്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ കേസിലെ പ്രധാന തെളിവായ ബസ്സിലെ CCTV ദൃശ്യങ്ങളുടെ മെമ്മറി കാർഡ് അത് ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആ കാർഡ് എങ്ങോട്ട് പോയി എന്ന അന്വേഷണം പോലീസിന് എങ്ങും കൊണ്ടു ചെന്നെത്തിക്കാനും കഴിഞ്ഞിട്ടില്ല. കാർഡ് കാണാതായതിലെ അന്വേഷണം എങ്ങുമെത്താത്ത ഘട്ടത്തിൽ ഇത് തെളിയിക്കാൻ എന്ത് തെളിവാണ് പോലീസിന് മുന്നിലുള്ളത്? എന്നാൽ ഈ മേയറെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഈ കാർഡ് ഒളിപ്പിച്ചതെന്നാണ് യദുവിൻ്റെ ആരോപണം. പോലീസിൻ്റെ അന്വേഷണം പക്ഷപാതപരമായിരുന്നുവെന്നും മെമ്മറി കാർഡ് കണ്ടെത്തുന്നതിൽ പോലീസ് പരാജയപ്പെട്ടെന്നുമാണ് യദു ആരോപിക്കുന്നത്. ഈ കേസിലെ തന്നെ ഏറ്റവും നിർണായകമായ തെളിവ് കൂടിയാണ് ബസ്സിലെ CCTV memory card. അത് അന്നത്തെ കണ്ടക്ടറായ സുബിൻ നശിപ്പിച്ചു കളഞ്ഞുവെന്നാണ് യദു ഇപ്പോൾ പുതിയ ഹർജിയിലൂടെ ആരോപിക്കുന്നത്. ആര്യ രാജേന്ദ്രൻ്റെയും സച്ചിൻ ദേവിൻ്റെയും സമ്മർദ്ദത്തിന് വഴങ്ങി സുബിൻ ഇത് ചെയ്തെന്നും അതുകൊണ്ട് സുബിനെ കൂടി പ്രതിയാക്കി പുനരന്വേഷണം നടത്തി പുതിയ കുറ്റപത്രം സമർപ്പിക്കണമെന്നുമാണ് യദുവിൻ്റെ ഇപ്പോഴത്തെ ആവശ്യം. അന്ന് ഈ വിവാദം ഉയർന്നപ്പോൾ തന്നെ കണ്ടക്ടർ MLAയോടും അതുപോലെ മേയറോടും അനുഭാവപൂർവ്വമായി നിലപാട് സ്വീകരിച്ചെന്നും തന്നെ കുറ്റക്കാരനാക്കാൻ കണ്ടക്ടർ കൂടി ഗൂഢാലോചന നടത്തിയെന്നുമൊക്കെ യദു പല മാധ്യമങ്ങൾക്ക് മുന്നിലുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സച്ചിൻ ദേവ് MLA ബസ്സിനുള്ളിൽ കയറി അക്രമം കാണിച്ചതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഈ മെമ്മറി കാർഡിലുണ്ടെന്നാണ് യദു പറയുന്നത്. ആ മെമ്മറി കാർഡ് കിട്ടിയാൽ അതെല്ലാം തന്നെ തെളിയിക്കാൻ സാധിക്കുമെന്നും യദു പറയുന്നു. തിരുവനന്തപുരം നഗരസഭയിൽ BJP അധികാരത്തിൽ വന്നാൽ യദുവിനെ മേയറുടെ ഡ്രൈവറായി നിയമിക്കുമെന്ന ചില പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ താൻ നിലവിൽ ഒരു ജോലിയുമില്ലാതെ ബുദ്ധിമുട്ടുകയാണെന്നും ആര് ജോലി തന്നാലും ഏത് ജോലി കിട്ടിയാലും അത് ചെയ്യാൻ താൻ തയ്യാറാണെന്നും യദു തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോലീസ് റിപ്പോർട്ട് തള്ളിക്കൊണ്ട് കോടതി നേരിട്ട് ഇടപെട്ടത് പരാതിക്കാരനായ യദുവിന് ഏറെ ആശ്വാസമാണ് ഈ കേസിൽ നൽകുന്നത്. ആരുമില്ലെങ്കിലും അവർക്ക് കോടതി ഉണ്ടാകുമെന്ന വിശ്വാസം കൂടി ഉയർത്തിപ്പിടിക്കുന്നതാണ് നിലവിലത്തെ ഈ കേസ്. കേസിൽ തുടർ നടപടികൾ ജനുവരിയിൽ കോടതി പരിശോധിക്കും. ന്യൂസ് ഡെസ്ക് Malayalivartha.